ഹിന്ദു എക്കണോമിക് ഫോറം തൊടുപുഴ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ധ്വനി കോൺക്ലേവ് സംഘടിപ്പിച്ചു. കോൺക്ലേവിന്റെ ഉദ്ഘാടനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു. രാജ്യം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ സാമ്പത്തിക രാജ്യമായി നിലനിൽക്കുകയാണ്. വ്യാപാര മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഭാരതം കൈവരിച്ചതെന്നും ഗവർണർ ശ്രീധരൻപിള്ള പറഞ്ഞു.
ഹരിഹര വിധിനുത അമര പൂജിതരേ വാമനരൂപ.
സമൂഹത്തിലെ വ്യാപാര മേഖലയിൽ മാറ്റമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഹിന്ദു എക്കണോമിക് ഫോറത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധ്വനി കോൺക്ലേവ് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ലോക സാമ്പത്തിക ശക്തികൾക്കിടയിൽ പ്രധാന ശക്തിയാണ് ഇന്ന് ഭാരതമെന്നും വ്യാപാര മേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഭാരതം കൈവരിച്ചതെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.
സാമ്പത്തിക രംഗത്ത് മറ്റാരേക്കാളും മുൻപന്തിയിലേക്ക് എത്താൻ സാധിക്കുന്ന, അതുകൊണ്ട് ആ വിസ്മയ രാജ്യമെന്ന് പറഞ്ഞത്, ആ വിസ്മയ രാജ്യം നമ്മളെക്കാൾ പിന്നിലാണ് ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ എന്നിപ്പോൾ അടുത്ത കാലത്ത് ഏറ്റവും രണ്ട് മാസം മുമ്പ് വന്ന റിപ്പോർട്ട് നിങ്ങളുടെ ചിലരുടെയെങ്കിലും ഓർമ്മയിലുണ്ടാകും. ഇതൊക്കെ സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഭാരതവർഷം മാനവരാശിക്ക് വേണ്ടി, വിശ്വമാനവികതയ്ക്ക് വേണ്ടി, വസുധൈവ കുടുംബകത്തിന് വേണ്ടിയുള്ള ഉൾത്തുടുപ്പുകളാൽ ഈ നാട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. തീർച്ചയായും അതിനു വേണ്ടിയുള്ള ശ്രമം കൂടി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകണം.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സംരംഭകരെയും ചടങ്ങിൽ ആദരിച്ചു.
തനിക്ക് നഷ്ടപ്പെട്ട എല്ലാം തിരിച്ചു പിടിച്ച്
സ്നേഹവും സാഹോദര്യവും ദേശീയതയും പ്രദാനം ചെയ്യുന്ന ആർ എസ് എസിന്റെ ഫാക്ടറിയിലൂടെ വളർന്നു വന്ന ശ്രീ പത്മഭൂഷൺ.
നമ്മളൊരു സ്നേഹ സമ്മാനം നിങ്ങളെല്ലാവരുടെയും പെർമിഷനോടുകൂടി തന്നെ ഇവിടെ നൽകുകയാണ്.
ഫോറം ചാപ്റ്റർ പ്രസിഡന്റ് പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹിന്ദു എക്കണോമിക് ഫോറം സംസ്ഥാന പ്രസിഡന്റ് പി ശ്രീകുമാര മേനോൻ, സംസ്ഥാന secretary Santhosh, women's forum president Maya Krishnakumar, conclave chairman Padma Bhushan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. janam, Kochi.